ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ക്യാരറ്റ് ഒരു മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു snacks കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ആ നെയ്യ് ചൂടാകുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ചൊരു കാൽ കപ്പ് വരുന്ന അളവിൽ കുറവായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കിയുള്ള അതേ നെയ്യിൽ തന്നെ ഒരു ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് അളവ് റവ, വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്, ഒരു കപ്പ് അളവ് റവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുക്കാൽ കപ്പ് അളവ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് ഏലക്ക പൊടി ഇല്ലെങ്കിൽ ഒരു 2 ഏലക്ക ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ റവയും പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അര ടീസ്പൂൺ അളവ് ഏലക്ക പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മുട്ട ഒരു 2 ടേബിൾ സ്പൂൺ അളവ് ഓയിലും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 2 പിഞ്ചളവ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഞാനത് എടുക്കുന്ന സമയത്ത് കട്ടായി, വീഡിയോ ഓൺ ചെയ്യാൻ മറന്നു, അതുകൊണ്ടാണ്. അപ്പോൾ 2 ടീസ്പൂൺ അളവ് ബേക്കിംഗ് സോഡ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചായ കൊടുക്കുന്ന ഇതേപോലെ ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് നെയ്യ് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യോ ഓയിലോ ഏത് വേണമെങ്കിലും ഒന്ന് ഈ ഗ്ലാസിൻ്റെ ഉൾവശത്തെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അതേപോലെ 4 ഗ്ലാസ്സിൽ ഞാൻ ഇതേപോലെ നെയ്യൊന്ന് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വരുന്ന അളവിൽ നമ്മൾ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിക്കരുത്, നമ്മൾ വെന്ത് വരുമ്പോൾ മുകളിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അര ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് അളവിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചത് അത് ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ 4 ഗ്ലാസിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ അടുപ്പിൽ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ആ ഫസ്റ്റ് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഗ്ലാസ് അതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കതെടുത്ത് വെളിയിലേക്ക് എടുത്ത് വയ്ക്കാം. ഒന്ന് ചൂടാറി, ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഇതേപോലെ നിങ്ങളൊന്ന് ഗ്ലാസ് ഒന്ന് തിരിച്ച് വെച്ച് ഒന്നിങ്ങനെ തട്ടിക്കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈവനിങ് ഒക്കെ ഇതേപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.